Yathra Updates-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് സൗദി അറേബ്യ ഹജ്ജിനൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ നിയമമാറ്റങ്ങളും നയമാറ്റങ്ങളുമൊക്കെ പുതിയ ഹജ്ജ് ഏറ്റവും മനോഹരമാക്കാൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹജ്ജ് ഏറ്റവും മനോഹരമാക്കാൻ Saudi Ministry of Hajj Pilgrims ഏഹ് മന്ത്രാലയം ഏറ്റവും മനോഹരമായ നീക്കങ്ങളാണ്, ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഹജ്ജിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജിൽ തിക്കിലും തിരക്കിലും പെട്ട് ആയിരത്തി മുന്നൂറ് മനുഷ്യർ മരിച്ചത് സൗദിയെ വലിയ തരത്തിൽ വേദനയിലാക്കിയിരുന്നു. ഈ വർഷം ഹജ്ജിലെ തിക്കിലും തിരക്കിലും ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടനമായ, ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വരുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുമിച്ച് തീ കൂടുന്ന തീർത്ഥാടനമായ ഹജ്ജിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിക്കുന്നവരുടെ എണ്ണം ഏറ്റവും കുറയ്ക്കാൻ വേണ്ടി സൗദി അവരാൽ കഴിയുന്ന ഇടപെടലുകൾ, ഏറ്റവും ആധുനിക സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ഏറ്റവും മനോഹരമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഏറ്റവും പുതിയതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന നിയമങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹജ്ജിൽ കുട്ടികളെ നിഷിദ്ധമായി അവരെ ബാൻ ചെയ്തിരിക്കുന്നു, കുട്ടികളെ നിരോധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകമായ ആളുകൾക്ക് ഇതിൻ്റെ പ്രായവുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ വളരെ വ്യക്തമായി ഉണ്ടായിരുന്നു. അതിലൊരു വ്യക്തത വന്നിരിക്കുകയാണ്. പന്ത്രണ്ട് വയസ്സിന് താഴോട്ടുള്ള കുട്ടികളെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹജ്ജിൽ സൗദി ബാൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹജ്ജ് ചൂട് കൂടിയൊരു കാലത്ത് നടക്കുന്ന ഹജ്ജ് എന്നതിനാൽ മരണസംഖ്യ ഉയരാനും ബുദ്ധിമുട്ടുകൾ യാത്രക്കാർക്ക് നേരിടാനൊക്കെ സാഹചര്യങ്ങളുണ്ട്. അതിനാവശ്യമായ സൗകര്യങ്ങളൊക്കെ ഹറം പരിസരത്തും വ്യത്യസ്ത അറഫയിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ കഴിയാവുന്ന സൗകര്യങ്ങളൊക്കെ ഒരുക്കിയെങ്കിലും കുട്ടികൾ ഇതിനെ, കുട്ടികൾ കൂടെ ഹജ്ജിൽ പങ്കെടുത്താൽ ഇതിനെ എങ്ങനെ അതിജീവിക്കുമെന്ന കാര്യത്തിൽ സൗദിക്ക് കൃത്യമായ ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹജ്ജിൽ തിക്കിലും തിരക്കിലും പെട്ടും വ്യത്യസ്തമായ യാത്രാ ബുദ്ധിമുട്ടുകൾ നേരിട്ടും കുട്ടികൾക്ക് പ്രയാസകരമായ സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ, യാത്ര സുഗമമാക്കാൻ പുതിയൊരു നിയമവുമായി സൗദി വന്നിരിക്കുന്നത്. സൗദി ആദ്യം മുതലേ പറഞ്ഞു വരുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹജ്ജിൽ കുട്ടികൾക്ക് നിരോധനമുണ്ടാകുമെന്നായിരുന്നു. വളരെ കൃത്യമായി പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹജ്ജിൽ പങ്കെടുക്കാനാവില്ല എന്നുള്ളതാണ് പുതിയ നിയമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും മറ്റൊരു വീഡിയോവുമായി കാണാം. നല്ല യാത്രാ മംഗളങ്ങൾ നേരുന്നു. യാത്രയുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.